ഏറ്റവും അഅ്ളമു നിഅമ, ഏറ്റവും വലിയ നിഅമത്ത് അലൽ ഇത്ലാഖ്, നിരുപാധികം ഏറ്റവും വലിയ നിഅമത്ത് ഏതാണെന്ന് ചോദിച്ചാൽ അതേതാണ്? ഹിയൽ ഹിയ നിഅമത്തുൽ ഇസ്ലാം, ഇസ്ലാമിൻ്റെ നിഅമത്താണ് ഏറ്റവും വലിയ നിഅമത്ത് എന്നതിന് ഈ ആയത്ത് തെളിവാണ്. കാരണം എന്താ? ഈ പ്രാർത്ഥന ഇവിടെ ഏറ്റവും മഹത്തരമായ സൂറത്തിൽ എല്ലാ ദിവസവും അള്ളാഹു ദുആ ചെയ്യിപ്പിച്ച ഒരൊറ്റ കാര്യം ഇസ്ലാം മാത്രമാണ്. അതുകൊണ്ടാണ് സഹോദര, നിനക്ക് എല്ലാം ദുനിയാവിൽ നഷ്ടമായി എന്ന് വിചാരിക്കുക. കാഴ്ചയില്ല, നിനക്ക് അസുഖങ്ങൾ അസുഖം മേൽക്കുമേലുണ്ട്, ദാരിദ്ര്യം അങ്ങേയറ്റമുണ്ട്, വീടില്ല, ഒന്നുമില്ല. ഇസ്ലാം ഉണ്ട് എങ്കിൽ നീ മരിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ നീ രക്ഷപ്പെട്ടു. പക്ഷേ നിനക്ക് ദുനിയാവിൽ സർവ്വതുമുണ്ട് എന്ന് വിചാരിക്കുക, പക്ഷെ ഇസ്ലാം നിനക്കില്ല എങ്കിൽ നിന്നെക്കാൾ വലിയ നഷ്ടത്തിൽ ഒരാളുമില്ല. ഇസ്ലാമാണ് ഏറ്റവും വലിയ നിഅമത്ത്. അത് നിനക്ക് മനുഷ്യൻ പരലോകത്തെത്തിയാൽ തിരിച്ചറിയും. നബിമാർ പ്രാർത്ഥിച്ചു നോക്കൂ, തവഫനി മുസ്ലിമൻ വൽഹഖ്നി, അള്ളാഹു മുസ്ലിമായിട്ട് മരിപ്പിക്കണേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആവർത്തിച്ച് കേൾപ്പിച്ച ആയത്ത് നോക്കൂ, അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. മുസ്ലിമായിട്ടല്ലാതെ മരിക്കരുത്. നോക്കൂ, വമൂതു മുസ്ലിമീൻ എന്നല്ല പറഞ്ഞത്, നിങ്ങൾ മുസ്ലിങ്ങളായിട്ട് മരിച്ചോളൂ എന്നല്ല, മുസ്ലിമല്ലേ മരിക്കരുത്. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, മുസ്ലിമായി കൊണ്ടല്ലാതെ നിങ്ങൾ മരിക്കരുത്. അതിൻ്റെ പ്രയോഗം ഭയങ്കര ശക്തമാണ്. സഹോദരങ്ങളെ, ദുആ ചെയ്യുക. ഇത് മരിക്കുന്ന സമയത്ത് ഇസ്ലാമിലായിട്ട് മരിക്കാൻ, മരണത്തിൻ്റെ വേളയിൽ ഷഹാദത്തിൽ മരിക്കാൻ, ഇസ്ലാമിലായിട്ട് മരിക്കാൻ. നിങ്ങളിത് ഓർമ്മ വരുമ്പോഴൊക്കെ പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് ദുആ സ്വീകരിക്കപ്പെടുമെന്ന സാഹചര്യം ഉണ്ടായാൽ നിങ്ങളുടെ ഒന്നാമത്തെ ദുആ ഇതായിരിക്കാം, ഇസ്ലാമിൽ മരിപ്പിക്കാം. ഇസ്ലാമിലായി തൗഹീദിലായി സുന്നത്തിലായി ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ലാസ്റ്റ് കഴിഞ്ഞു, തഅബെല്ലാം കഴിഞ്ഞു. വജഅലിൽ മൗത റാഹത്തൻ ലി മിൻ കുല്ലി ശർ, എൻ്റെ മരണം അള്ളാഹു എല്ലാ ഷറിൽ നിന്നുമുള്ള ആശ്വാസമാക്കണേ. ആലോചിച്ച് നോക്കുക, അങ്ങനെ ഒരാൾക്ക് ലഭിച്ചാൽ, ഷെയ്ഖ് ബിൻ ഉസൈമീൻ റഹിമഹുല്ലാ അദ്ദേഹത്തിന് ക്യാൻസറാണ് എന്ന് ഡോക്ടർ അദ്ദേഹത്തോട് പറഞ്ഞു കൊടുത്തപ്പോൾ അദ്ദേഹം സർജ നടത്തി. അദ്ദേഹം പറഞ്ഞ വാക്കുകളിൽ ഒന്ന്, അദ്ദേഹം പറഞ്ഞു, നമ്മൾ എന്തിനാണ് ദുനിയാവിൽ അമലുകൾ ചെയ്യുന്നത്? സ്വർഗം ലഭിക്കാനാണ്. സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും അള്ളാഹുവിനനുസരിക്കുകയും ചെയ്ത് ജീവിച്ചാൽ ഒരാൾക്ക് നമ്മുടെ അപ്പുറത്തുള്ളത് സ്വർഗമാണെങ്കിൽ ഫമർഹബൻ ബിൽ മൗത്ത്, എങ്കിൽ മരണത്തിന് സ്വാഗതം.